എല്ലാവർക്കും ഒരുപാട് കാലത്തിന് ശേഷം എന്റെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പാലുകാച്ച് ജേണിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ജസ്റ്റ് ഒരു ദിവസത്തെ ഫംഗ്ഷനല്ല വീട് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ജേണി തന്നെയാണ്. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ എല്ലാവർക്കും കാണാം. അപ്പം ഈ ഒരു പ്ലോട്ടാണ് ഒരു ടു തൗസൻഡ് നയൻറ്റീൻത്തിന് ഞാൻ മേടിച്ചത്. ടു തൗസൻഡ് നയൻറ്റീൻ അല്ല ട്വൻറ്റീൻ ഒരു ജാനുവരിയൊക്കെ ആയപ്പം ആറ് സെൻറ്റ്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇതോ ശരിക്കും ഒമ്പത് സെൻറ്റാണ് നിങ്ങൾ കാണുന്നത്. ആ മതിലിന്റെ അവിടെ വരെയൊന്നുമില്ല. അതാണ്ട് ഈ ക്ലീൻ ചെയ്തേക്കുന്ന ഈ ആറ് സെൻറ്റിലാണ് ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടി ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നത്. ഒരു ടു തൗസൻഡ് എയ്റ്റീൻ ആ സമയത്തൊക്കെ ആയിരുന്നു എന്റെ ഒരു ഡിവോഴ്സ്. അന്നേരം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കാര്യം, അഞ്ച് വർഷത്തിന് ശേഷം നിന്റെ അവസ്ഥ എന്താണ്, നിനക്ക് ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മുടെ കുടുംബ വീട്ടിലൊക്കെ നിന്നാൽ ഒരുപാട് കാലം ഒന്നും നിൽക്കാൻ പറ്റില്ല, നിന്നെ നീ എങ്ങനെ പോകും എന്നതിനൊക്കെ ഉത്തരവാണ് ഈ അഞ്ച് വർഷത്തിന് ശേഷം എനിക്ക് കാണിച്ചു കൊടുക്കാനുള്ളത്. ഇത് ഇത് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലിടൽ ഫംഗ്ഷനാണല്ലോ. അത് ഈ രണ്ട് ചേട്ടന്മാർ അവിടുത്തെ മെയിൻ ആൾക്കാർ, അതായത് നമ്മൾ മെയിനായിട്ട് പണി നടത്തുന്നില്ല, ഇവർ രണ്ടുപേരെയാണ്. അപ്പം നമ്മൾ എഗ്രിമെൻ്റൊക്കെ ഇവരായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്വയർ ഫീറ്റിന് ഇത്ര റേറ്റെന്ന്. പിന്നെ ബാക്കി അല്ലറ ചില്ലറ ഒരുപാട് ചിലവുകൾ നമുക്ക് വരും. പിന്നെ പ്ലാൻ സാങ്ഷനാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം ആദ്യം തന്നെ നമ്മുടെ കുറ്റിയടി ചടങ്ങായിരുന്നു കേട്ടോ. എന്നിട്ട് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാത്തിക്കുട്ടിയെ ഏൽപ്പിച്ചു. സാത്തിക്കുട്ടിയെ ഞാൻ കുറ്റിയടിക്കുന്ന ചോദിച്ച് അച്ഛനും അമ്മയും പിന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് അജയങ്ങളും ഒക്കെ കുറ്റിയടിക്കുന്നത് അവൾ നല്ല ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു ചടങ്ങോട് നമ്മുടെ വീട് പണി ആരംഭിക്കാം. എപ്പോഴും ഇപ്പോൾ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ ഒരുപാട് കാശൊന്നും വെച്ചിട്ടല്ല വീട് പണി തുടങ്ങുന്നത്, അതൊരു ഫാക്റ്റാണ്. നമ്മൾ ആ ഒരു ചടങ്ങിൽ നമ്മൾ ദൈവത്തിനെ നന്നായിട്ട് മുറുകെ പിടിക്കേണ്ട ഒരു ചടങ്ങാണ്. കാരണം കയ്യിൽ കാശുണ്ട് വീട് പണിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അപകടങ്ങൾ അപകടങ്ങൾ അങ്ങനെ സംഭവങ്ങളൊക്കെ വരാനും ചാൻസുണ്ട്. അത് ഇതെന്ന് വിചാരിച്ചാൽ ഫസ്റ്റ് ഫൗണ്ടേഷന്റെ പണിയാണ് കേട്ടോ. ഫൗണ്ടേഷൻ നമ്മൾ ആദ്യമേ ഇങ്ങനെ മറ്റുള്ളൊക്കെ ഇത് ചെയ്തിട്ടാണ് ഫൗണ്ടേഷൻ അതിന്മേൽ പാറയിട്ട് കെട്ടിയത്. ഇതൊന്നും ചെയ്യാതെ ഡയറക്റ്റ് പാറയിട്ട് കെട്ടുന്നതുമുണ്ട്. അപ്പം ഈ കെട്ടിടത്തിന് കൂടുതൽ കെട്ടുറപ്പിന് വേണ്ടി ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ അജയങ്കിൾ അങ്കിളിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷനൊക്കെ പൂർത്തിയായി. ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് നാൾ ഒരു രണ്ടാഴ്ചയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു ഗ്യാപ്പിൽ ഇതെല്ലാം ഉണങ്ങാൻ വേണ്ടി ഇടണം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്കറിയാലോ, ഫുള്ള് മഴയും വെയിലും. അപ്പം നമുക്ക് ഫിക്സ് ചെയ്തേക്കുന്ന ദിവസം ജോലിക്കാർ വരും, അന്ന് മഴയാണെങ്കിൽ അത് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് ചാലഞ്ചസ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കട്ടളവെപ്പാണ് കേട്ടോ. കട്ടളവെപ്പിന്റെ അന്നും ഇതേ കണക്ക് ഞാനും അച്ഛനും അമ്മയും കുഞ്ഞും പിന്നെ ആ മെയിനായിട്ടുള്ള ആശാരിമാരും അങ്ങനത്തെ ആൾക്കാരും മാത്രമേ ഉള്ളൂ. അന്നേരം അവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് നമ്മൾ കുറച്ച് ഒരു ഇതൊക്കെ ആയിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പം ഇതൊക്കെ എന്റെ വർക്കിംഗ് ഡേയ്സിന്റെ സാറ്റർഡേ സൺഡേ ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്.
ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പം പല പല ക്വസ്റ്റ്യൻസും ഇങ്ങനെ വരും. കൂടുതലും നെഗറ്റീവ് തന്നെ ആൾക്കാർ പറയുന്നത്, ഒന്നും സാധിക്കില്ലെന്ന് തന്നെയാണ് ആൾക്കാർ ഉറപ്പിച്ച് പറയുന്നത്. അവർ ഉറപ്പിച്ച് അഞ്ച് വർഷത്തിന് ശേഷം ഞാൻ റോഡിൽ ഇറങ്ങി നിൽക്കേണ്ട അവസ്ഥ വരുമെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും എവിടെയൊന്നും നിൽക്കുന്നില്ലല്ലോ, ദൈവമാണ്. ദൈവം സഹായിക്കുമ്പം നമുക്കിങ്ങനെ ഒരു ഷെൽട്ടർ, മൂന്ന് നേരം ഭക്ഷണം, സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റുന്നത്, അത് തന്നെയാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കട്ടളവെപ്പിൻ്റെ അന്നും ക്ലൈമറ്റൊക്കെ ഓക്കെ ആയിരുന്നു. നമ്മളെ വീട് പണിക്ക് ഏറ്റവും കൂടുതൽ തലവേദന തന്നെ ക്ലൈമറ്റാണ്. അപ്പോൾ ആ ക്ലൈമറ്റൊക്കെ ഓക്കെ ആയതിനു ശേഷം ഇനി അടുത്ത നമ്മുടെ വാർപ്പാണ് കേട്ടോ. വാർപ്പിൻ്റെ അന്ന് എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കത്തില്ല. രാവിലെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു എട്ട് പത്ത് മണിയാകുമ്പോൾ ഞാൻ എണീച്ച് പിന്നെ വർക്ക് സൈറ്റിൽ പോയിട്ട് ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യം അത്രയും ചിലപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ചിലപ്പോൾ രണ്ട് മണിയാകുമ്പോഴായിരിക്കും ഞാൻ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ കഴിക്കില്ല, പിന്നെ രാത്രിയല്ലേ കഴിക്കും. പിന്നെ എന്താ പറയുക, സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ ലേബർ കോൺട്രാക്റ്റാണ് കൊടുത്തേക്കുന്നത്. ലേബേഴ്സ് മാത്രമേ നമ്മൾ അവർ തരത്തുള്ളൂ. ബാക്കിയെല്ലാം എ ടു ഇസഡ് സാധനങ്ങൾ നമ്മൾ തന്നെ മേടിക്കണം. എന്നെ സഹായിക്കാൻ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നേരത്തെ കണ്ട അജയ് അങ്കിൾ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ. മെയിനായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു എഫേർട്ട് തന്നെയാണ് ഇത് ഫുൾ. അല്ലാതെ ഒരാളും അങ്ങനെ നമ്മൾ ഇത് ഇപ്പം ഫിനാൻഷ്യലി ആണെങ്കിൽ എന്താണെങ്കിലും ഇല്ല. അപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടുകാരെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് തന്നെ നമ്മൾ വിനിയോഗിക്കണം. ആ ഒരു ഗോൾഡും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പം ഈ വീട് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇനി എൻ്റെ വീട്ടിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് തേപ്പ് കഴിഞ്ഞിട്ട് ഉള്ള ഇത്. തേപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ച നന്നായിട്ട് വെള്ളം ഒഴിക്കണം. ഞാനാണെങ്കിൽ റെയിൻ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടായിരുന്നു ഒരാഴ്ച ഫുള്ള് വെള്ളം ഒഴിക്കുന്നത്. അത് രണ്ട് നേരമൊക്കെ ഞാൻ വെള്ളം ഒഴിക്കണം. ആ ഒരു വെള്ളം ഒഴിപ്പെന്ന് വെച്ചാൽ വീട് പണിക്ക് മസ്റ്റാണ്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം ഈ വൺ മാൻ ഷോ ആയതുകൊണ്ട് നമ്മൾ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എസ്പെഷ്യലി നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാൻ നേരം മൊത്തത്തിൽ നനഞ്ഞു കുളിച്ചാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്തായാലും ഫോൺ കൊണ്ടുവരത്തില്ല. ഫോണിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുപ്പും ബാക്കിയുള്ള സെറ്റപ്പും ഒക്കെ അവിടെ നിൽക്കത്തില്ലേ. അങ്ങനെ ഇത് നമ്മുടെ കിച്ചൺ ഏരിയയും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ ഇവിടെ ഒരൊറ്റ സൺഷെയ്ഡേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സൺഷെയ്ഡുകൾ ഭയങ്കര, I mean സൺഷെയ്ഡല്ലല്ലോ, ആ ഷെയ്ഡ് ഷെയ്ഡ് ഇപ്പം ഭയങ്കര കുറവാണ്. ആരും അങ്ങനെ വെക്കാറില്ല. ഭയങ്കര പൊടി കിടക്കുന്ന പൊടി ഇങ്ങനെ വരുന്നതാണ് അതിൻ്റെ ഒരു മേജർ റീസൺ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രെയിനേജ്, അതുപോലെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിൻ്റെ, ഇതൊക്കെ പഞ്ചായത്തിന് നമ്മൾ പ്ലാൻ വരച്ച് കൊടുക്കുമ്പോൾ ഉള്ളതാണ്. ഇതെല്ലാം നമ്മൾ ജെ സി ബി കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. ഇത് നമ്മുടെ പാലുകാച്ചിൻ്റെ തലേന്ന് ഒരു എട്ട് എട്ടേ മുക്കാലായപ്പോൾ എൻ്റെ ഒരു രണ്ട് മൂന്നാമത്തെ ട്രിപ്പ് കേട്ടോ. ഗണപതി ഒരുക്കും ആ പാലുകാച്ചിന് വേണ്ടിയുള്ള ഏറ്റവും ഇസഡ് സാധനങ്ങളും ഞാൻ തന്നെയാണ് മേടിച്ചത്. പിന്നെ പാലുകാച്ചിന് പൂജ ചെയ്യുന്ന ആൾ ലിസ്റ്റ് തരും, അതനുസരിച്ച് എല്ലാം മേടിച്ചത്. ഒരു വെള്ളിയാഴ്ച ശനിയാഴ്ച എനിക്ക് വെള്ളിയാഴ്ച ഞാൻ ലീവ് എടുത്തിട്ട് എല്ലാ സാധനവും ഞാൻ ഈവൻ ഇടാനുള്ള ഡ്രസ്സ് പോലും ഞാൻ തയ്പ്പിച്ചോ നേരത്തെ പ്ലാൻ ചെയ്തതോ ഒന്നുമില്ലായിരുന്നു. എല്ലാം വെള്ളിയാഴ്ച ചെന്ന് റെഡിമെയ്ഡായിട്ട് മേടിക്കുക, ലിസ്റ്റ് ഔട്ട് ചെയ്ത് സാധനങ്ങൾ മേടിക്കുക. പിന്നെ ചീത്തായി പോകുന്ന സാധനങ്ങളല്ലേ, പച്ചക്കറി, പാല്, പിന്നെ ഗണപതി ഒരുക്കുന്ന സാധനങ്ങൾ, അത് ചീത്താവില്ല. ഇങ്ങനെ അതൊക്കെ തലേന്ന് വേണം മേടിക്കാൻ. പിന്നെ കുറച്ച് റബ്ബർ മാറ്റ് അങ്ങനെയൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അന്നാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു തലേന്ന്. ഞാൻ റെയിൻ കോട്ടൊക്കെ ഇട്ട് ഭയങ്കര ഇടിയൊക്കെ ആയിരുന്നു. അപ്പം അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് പോകണ്ട എന്നത്. പിറ്റേ ദിവസം പാലുകാച്ചല്ലേ, നമ്മുടെ ആൾക്കാർക്കൊരു പൊതുവെ ഒരു ഒരു നെഗറ്റീവ് മൈൻഡഡ് ആണല്ലോ, ശുഭകാര്യങ്ങൾ നടക്കാൻ നേരം അങ്ങനെ അപകടം പറ്റുമെന്നുള്ളൊരു ഇത്. അവ പിന്നെ പോയി മേടിച്ചല്ലേ പറ്റൂ, വേറെ ആരുമില്ല. അങ്ങനെ പിറ്റേ ദിവസം എല്ലാം സെറ്റായി റെഡിയാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഞാൻ ഇത് ആൾക്കാർ വരുന്ന മുമ്പേ ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിക്കുക. കാരണം ആൾക്കാർ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവർ നോക്കണം. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താന്നില്ല അത്ഭുതം കണക്ക് നോക്കേണ്ടി വരും. ഇത് ഫസ്റ്റ് ബെഡ്റൂം, ഇത് നമ്മുടെ സാത്തിക്കുട്ടിയുടെ ബെഡ്റൂമാണ്. അപ്പോൾ സാത്തിക്കുട്ടിയുടെ ഫേവറേറ്റ് ആയിട്ട് അണ്ണാൻകുഞ്ഞിൻ്റെ ബാത്റൂമിൻ്റെ ഡോറ് എന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് ഇതിനൊന്നും വലിയ എക്സ്പെൻസ് ആവത്തില്ല കേട്ടോ. അതൊരു എനിക്കൊന്ന് ഫോർ തൗസൻഡിൻ്റെ അകത്തേ ഉള്ളൂ, ത്രീ തൗസൻഡും കണ്ടേ ഉള്ളൂ എനിക്ക് തോന്നുന്നു ആ ഒരു ഡോറിനൊക്കെ. ഇനി അടുത്തത് അടുത്ത ബെഡ്റൂം, ഇത് മാസ്റ്റർ ബെഡ്റൂം എൻ്റെത്. ഇത് കുറച്ചൊന്ന് വലുതാണ്, എനിക്ക് സിസ്റ്റമൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യാനും കട്ടിലിടാനും അങ്ങനെ. ഇവിടെ നമ്മൾ ഫാനുകളൊന്നും ഞാൻ അങ്ങനെ മേടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു റൂമിൽ മാത്രമേ ഫാൻ ദീപിച്ചിട്ടുള്ളൂ. പിന്നെ ഹാളിൽ എനിക്കൊരു ഒരു ഫാൻ ഗിഫ്റ്റ് കിട്ടിയായിരുന്നു, അതിന് മുമ്പ് എൻ്റെ നെയ്ബർ ഗിഫ്റ്റ് തന്നായിരുന്നു. പിന്നെ രണ്ട് ഫാൻ വാങ്ങി. അപ്പം പാലാച്ചിന് ശേഷം നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അന്നേരം അതനുസരിച്ച് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് സാധനം വാങ്ങിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ ചിമ്മിനി ഫിറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊരു മിനി ഓപ്പൺ കിച്ചണാണ്. കംപ്ലീറ്റ്ലി ഓപ്പൺ കിച്ചൺ ആക്കണമെങ്കിൽ കൂടുതൽ എക്സ്പെൻസ് കൂടും. എന്നെക്കൊണ്ടത് പറ്റാത്തതുകൊണ്ട് മിനി ഓപ്പൺ. എനിക്ക് ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളായിരുന്നു ഈ വീട് കെട്ടിയപ്പം, മിനി ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചൺ വേണം, വേറൊന്നുമില്ല. ഞാനും മോളുമായിട്ട് താമസിക്കുമ്പം അവളെ എനിക്കിനി കണ്ട് കാണണം, അവളെന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടി. അപ്പം അന്ന് രാവിലെ വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു നൂറ് പേരെയാണ് നമ്മൾ വിളിച്ചത്. അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ വന്നിട്ടുള്ളൂ. അന്നത്തെ ദിവസം ഒരുപാട് ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് പിന്നീട് വരാമെന്ന് പറഞ്ഞ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. എന്തായാലും സംഭവങ്ങളെല്ലാം ഭയങ്കര ഗ്രാൻഡായിട്ട് എന്താ നമ്മൾ മനസ്സ് നിറഞ്ഞ് ചെയ്യാന്നറിയത്തില്ലേ, ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ ആ പാലുകാച്ച് ഫംഗ്ഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അതാണ്.
പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഹോമങ്ങളോ അല്ലെങ്കിൽ പൂജയ്ക്കോ ഒന്നും കൊടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. സാധാരണ ഇങ്ങനത്തെ ഫംഗ്ഷനിലോ ഒന്നെങ്കിൽ വീട്ടിൽ പൂജ നടത്തും, അതല്ലെങ്കിൽ അമ്പലത്തിൽ അങ്ങനെയൊക്കെ ചെയ്യും. അന്ന് രാവിലെ ഭയങ്കര തിരക്കായതുകൊണ്ട് എനിക്കൊന്നും നമുക്ക് ചെന്നിരുന്ന് ചുമ്മാ പൂജയ്ക്ക് പൈസ കൊടുത്തിട്ട് വരുന്നതിന് ഞാൻ എനിക്ക് വിശ്വാസമില്ല. അവിടെ ചെന്ന് നമ്മൾ മനസ്സ് തുറന്ന് നമ്മൾ ഇതുവരെ കിട്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിനും നന്ദി പറയണം എന്നാണ് എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഈ വീട് പണി തുടങ്ങുന്ന സമയത്തും അങ്ങനെ ഭയങ്കര പൂജയോ പ്രാർത്ഥനയോ ഒന്നും, പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എന്താ ഫുൾ ടൈം പള്ളിയിലോ അമ്പലത്തിലോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഉള്ള ദൈവത്തിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് നമ്മുടെ മന നമ്മുടെ മനസ്സ് കൊണ്ട് നമ്മൾ ദൈവത്തെ ഒരുപാട് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. അല്ലാണ്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലും അമ്പലത്തിലും പോയിക്കൊണ്ടിരിക്കുന്ന മാത്രമാണ് വിശ്വാസമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ആ ഒരു വിശ്വാസത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് വീട് എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇങ്ങനെ വെക്കണമെന്ന്. പക്ഷെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു, ചാൻസസ് വളരെ കുറവായിരുന്നു. പിന്നെ പലയിടത്തുനിന്ന് പല അഭിപ്രായങ്ങളായി. എങ്കിലും എനിക്കിത് വേണം, സ്വന്തമായിട്ടൊരെണ്ണം വേണം, അതെപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരുന്ന് നമ്മുടെ മനസ്സിലറിയാതെ.
ഇനി പത്തൊമ്പതാം തീയതി, നവംബർ പത്തൊമ്പതാം തീയതി ആയിരുന്നു എൻ്റെ പാലുകാച്ച്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആദ്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ താക്കോല് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അച്ഛൻ ഡോറ് ഒരു നാല് പ്രാവശ്യം നോക്ക് ചെയ്തിട്ട് ഡോറ് തുറക്കുന്നത്. നാലാണോ മൂന്നാണോ എന്ന് എനിക്ക് എത്ര ഓർമ്മയില്ല. അപ്പം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസം ആവാൻ പോകുന്നല്ലോ. എന്നിട്ട് ഓരോ ഫസ്റ്റ് നമ്മൾ വിളക്കുമായിട്ട് ഞാൻ കയറും. അതിൻ്റെ തൊട്ട് പിന്നാലെ ഓരോ ഐറ്റംസുമായിട്ട്, അതായത് നമ്മൾ അരി കാണും, വെള്ളം കാണും, പച്ചക്കറി കാണും, അങ്ങനെ ഓരോ ഐറ്റംസുമായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ വീട്ടിലേക്ക് കയറുക. ആദ്യം അഗ്നി, പിന്നെ ജലം, പിന്നെ ഭക്ഷണം, അങ്ങനെ ഒരു രീതിയുണ്ട് കേട്ടോ നമ്മുടെ ആചാരം അനുസരിച്ച്. അങ്ങനെ ഓരോ ഐറ്റംസും നമ്മുടെ കൂട്ടത്തിലുള്ള, ഇപ്പം ചേച്ചിയുടെ മക്കളുണ്ടായിരുന്നു, ചേച്ചിയുടെ അമ്മായിയമ്മയും നാത്തൂനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നിര നിരയായിട്ട് ഐറ്റംസുമായിട്ട് ഇങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ വീടിൻ്റെ കന്നിമൂല എവിടെയാണോ അവിടെ കൊണ്ടാണ് നമ്മൾ വിളക്ക് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ മെയിൻ ചടങ്ങ് പാല് കാച്ചുന്ന ആ ഒരു ചടങ്ങിലേക്ക് വരുന്നതിൻ്റെ മുമ്പേ ഉള്ള ഒരു രീതികളാണിത്. അന്നേരം എൻ്റെ കുറേ ക്രിസ്ത്യൻ ഫ്രണ്ട്സും മുസ്ലിം ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ചടങ്ങൊക്കെ എങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. ബാക്കിയുള്ളവർക്കെന്ന് വെച്ചാൽ നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു കാര്യമായതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
ഞാൻ മേടിച്ച വിളക്കെന്ന് വിചാരിച്ചൊരു റൗണ്ട് ഇതായിരുന്നു, ഷേപ്പായിരുന്നു. അന്നേരം എന്താണെന്ന് വെച്ചാൽ പ്രശ്നം, നമ്മൾ നടക്കാൻ നേരം ആ തിരി ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ച് വേണം നമ്മൾ വിളക്കുമായിട്ട് കയറാൻ വേണ്ടി. പെട്ടെന്ന് അണയാൻ, നല്ല കാറ്റുള്ള സമയത്താണെങ്കിൽ അണയാനും, നമ്മൾ ആ തിരി ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോയി അതും അണയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി മെയിൻ നമ്മുടെ ചടങ്ങിലേക്ക്, പാലുകാച്ച് എന്നൊരു ചടങ്ങിലേക്ക്. റൂമിൽ വിളക്ക് വെച്ചിട്ട് നമ്മളിവിടെ അടുപ്പൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ തലേന്ന് വന്ന് മണ്ണിട്ട് നമ്മുടെ ടൈൽസിനകത്ത് ആദ്യമേ ഒരു ബൈൻഡ് കൊട്ടിയിട്ട് പിന്നെ മണ്ണിട്ട് അതിൻ്റെ പുറത്ത് റെഡിമെയ്ഡ് അടുപ്പ് അടുപ്പ് കിട്ടും, അത് മേടിക്കാൻ കിട്ടുമല്ലോ. അത് മേടിച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ ചൂട്ട് ചൂട്ടിനകത്ത് മറ്റേ കർപ്പൂരം കത്തിച്ചിട്ടാണ് നമ്മളത് കത്തി നേരെ ആ അടുപ്പത്ത് കൊണ്ട് വെച്ച് കലം വെച്ച് കലം ചൂടാവാൻ നേരം അതിനകത്ത്
പാല് പാലൊഴിച്ച് പാല് തിളച്ച് വരുമ്പോൾ അരിയിട്ട് അങ്ങനെ നമ്മൾ പാല് കാച്ചി എടുക്കുന്നത്. അപ്പം ഇത് ഇത്രയാണ് കേട്ടോ എൻ്റെ ഈ ഒരു വ്ളോഗ് ചെയ്യാൻ എനിക്കൊന്ന് ഒത്തിരി സമയം ഞാനിങ്ങനെ എടുത്ത. കാരണം ഈ ഒരു പാലുകാച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഷിഫ്റ്റിംഗ് ഒക്കെ വന്നത്. ഒന്നെന്ന് വിചാരിച്ചാൽ എനിക്ക് വീക്കെൻഡിൽ മാത്രമേ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഓരോ കാര്യത്തിലും ഓരോ സമയം കാലമൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യമാണെങ്കിലും ആൾക്കാരെ കിട്ടണം. നമുക്ക് ലോഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ സാധനങ്ങൾ, അതായത് ഈ ഒരു ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ ഒറ്റ ഫർണിച്ചേഴ്സോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് വാടകയ്ക്ക് ചെയർ ചെയർ മേടിച്ചതും പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം രണ്ട് ദിവസത്തിനകം അവർ അതൊക്കെ വന്ന് എടുത്തോണ്ട് പോകും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ പുതിയൊരു വീടായതുകൊണ്ട് നമ്മൾ മേടിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ കുറേ കാര്യം, അതായത് കട്ടിൽ, അലമാര, അങ്ങനത്തെ കാര്യമൊക്കെ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു. അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പഴയത് മതിയല്ലോ. നമുക്ക് അത് ഇപ്പം നമ്മൾ ചെന്ന് മേടിക്കുമ്പോൾ അറിയാം അതൊക്കെ എത്രത്തോളം ഒരു എക്സ്പെൻസീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് എന്ന് എനിക്ക് തോന്നിയൊരു സംഭവം തന്നെയാണ് ഈ ഒരു പാലുകാച്ച്. ഇങ്ങനെ ഈ പാലൊക്കെ ഇങ്ങനെ എന്താ നിറഞ്ഞിങ്ങനെ ഒഴുകണം.
അതിനു മുമ്പേ നമ്മൾ സ്പൂണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ പലതവണ ഇങ്ങനെ തവി ഇങ്ങനെ ഇട്ട് ഇളക്കാൻ പോയപ്പോൾ എല്ലാവരും പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്, നമ്മൾ പാൽ ഇങ്ങനെ തൂകിയതിന് ശേഷം മാത്രം തവിയിട്ട് ഇളക്കി അതിനകത്ത് അരിയൊക്കെ ഇട്ട് പായസം വെക്കുക. അപ്പോൾ പുതിയൊരു കലമാകുമ്പോൾ അതിൻ്റെ കളറും കൂടെ പിടിക്കും, അതും കൂടെ പറയണമല്ലോ. അപ്പോൾ എൻ്റെ പായസം ഏതാണ്ട് റോസ് കളറിൽ ഇരുന്നേത്. എനിക്കതിന് ശേഷം ഇത് വെച്ചതിന് ശേഷം എനിക്കൊന്നും ഇതിനെ പറ്റി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടും ഓരോ പണികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞു. ഈ ഈ ക്രിസ്മസ് സമയത്താണ് കേട്ടോ ഞാൻ ഇത് ഡബ് ചെയ്യുന്നത്. അന്നേരം ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളിപ്പം ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അന്നേരം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സഹിച്ച് എല്ലാവർക്കും ഒരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. അതിപ്പം ഈ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുക, അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര സഫോക്കേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ ജീവിക്കുന്നതിനൊന്നും എനിക്ക് താല്പര്യമില്ല. മെയിനായിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാനുള്ളൊരു ധൈര്യം, പിന്നെ സപ്പോർട്ടില്ലായ്മയും ഒക്കെ എപ്പോഴും കാണും. അങ്ങനെ തന്നെയാണ് ലൈഫിൽ. നമ്മുടെ ഒരു തീരുമാനത്തിനോട് എല്ലാവരും യോജിച്ചോണമെന്നില്ല. അന്നേരം നമുക്ക് അറിയാലോ എന്താണ് ശരി എന്താണ് തെറ്റ്. അത് ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ധൈര്യം അതെപ്പോഴും കാണിക്കണം. കാണിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. അല്ലാതെ ഇതിനൊന്നും ഒരു ഷോർട്ട് കട്ട്സ് ഇല്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമുക്ക് ദൈവം സഹായിച്ച ആരോഗ്യമുണ്ട്, മറ്റു രീതിയിലൊന്നും കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ വേറെ ആരുടെയും മുഖം നോക്കേണ്ട കാര്യമില്ല. ഇത്ര പേര് എൻ്റെ കൂടെ ഇല്ല എന്നുള്ളതിന് ഒരിക്കലും സെൻസസ് എടുക്കേണ്ട കാര്യമില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെന്നും നമ്മുടെ കൂടെ തന്നെ കാണും. അതിപ്പം എപ്പോഴും അവരുടെ പ്രസൻസ് ഒന്നും കാണണമെന്നില്ല, എങ്കിലും നമ്മുടെ കൂടെ ഏറ്റവും കൂടുതലിരിക്കുന്ന ആൾക്കാർ നമ്മൾ തന്നെയാണ്.
ഞാനൊരു ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിലൊന്നും പറയുന്നതല്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്കുണ്ടാവുന്ന വിഷമം ചിലപ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. അതൊക്കെ ഇങ്ങനെ നമ്മളതിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഓരോ പ്രോബ്ലംസ് സംസാരിക്കാൻ. പക്ഷെ അവരോട് എനിക്കങ്ങനെ കറക്റ്റ് ഇതാ ഇങ്ങനെയാണ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയത്തില്ല. എന്റെ ലൈഫ് കൊണ്ട് എനിക്കത് കാണിച്ചു തരാനേ പറ്റത്തുള്ളൂ. നമുക്കൊരിടത്ത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയാൽ പിന്നെ നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല, അവിടുന്ന് മൂവ് ചെയ്യുക. സ്വന്തമായിട്ട് ഒറ്റയ്ക്കാണെങ്കിലും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ ആശ്രയിക്കാൻ നേരമാണ് നമ്മളൊരു ഭാരമായിട്ട് ബാക്കിയുള്ളവർക്ക് തോന്നുന്നത്. അത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അറിയാം. അതാണ് ശരിക്കും ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അവർ ആണുങ്ങളൊരു ഏജ് കഴിയുമ്പം അവർ ഇൻഡിപെൻഡൻ്റായിട്ട് അവർ കുടുംബം നോക്കുന്നു, അപ്പോഴത്തേക്ക് അവർക്ക് ആ റെസ്പെക്റ്റ് കിട്ടുന്നു. നമ്മളൊരു ഏജ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ പ്രാരാബ്ധക്കാരായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു. അതാണ് അവിടുത്തെ ഒരു ഡിഫറൻസ്. അപ്പോൾ ഒരിക്കലും അതിന് പഠിക്കുന്ന കാലമാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇതേപോലെ നിങ്ങൾ നമ്മുടെ സ്വന്തമായിട്ട് ജോലിയൊക്കെ നേടി കുഞ്ഞു കുഞ്ഞ് സേവിങ്സൊക്കെ ആയിട്ട് ഇതേ കണക്ക് കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങളൊക്കെ എല്ലാവർക്കും കൈവരിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഒരു പാലുകാച്ച് ജേണി ഇവിടെ അവസാനിപ്പിക്കുന്നു.